കൊണ്ട് പ്രചരണം നടത്തുകയും അതോടൊപ്പം തന്നെ ആദരണീയനായ കേരള ഗവർണർ അദ്ദേഹത്തിന്റെ പൊതുപരിപാടിയിൽ ഭാരത മാതാവിന്റെ ചിത്രം വയ്ക്കുന്നതിനെതിരായിട്ട് പ്രതിഷേധം സംഘടിപ്പിച്ച് കേരളത്തിൽ കലാപത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് മുന്നണികളുടെ സമീപനം, അതിനെതിരായി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ നടപടികളുമായി മുന്നോട്ട് വരികയാണ്. 19-ാം നൂറ്റാണ്ടോടുകൂടി ഭാരതത്തിലാകെ ഭാരതമാതാവ് എന്ന സങ്കല്പം വളരെ ബഹുമാനിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നമുക്കറിയാം. ഭാരതത്തിന്റെ ആരാധനാപാത്രങ്ങളായ ബിംബങ്ങളെയെല്ലാം ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളത് കോൺഗ്രസ് മുന്നണിയുടെയും കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെയും വ്യവസ്ഥാപിതമായ നടപടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീരാമൻ ജനിച്ച അയോധ്യയിൽ അദ്ദേഹത്തിന്റെ ക്ഷേത്രം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭാരതത്തിലാകെ വലിയ പ്രചരണവും ഭാരതത്തിന്റെ പുറത്തുള്ള ശത്രു രാജ്യങ്ങളുടെ പിന്തുണ നേടുന്നതിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളും ഭാരതത്തിലെ ജനങ്ങളുടെ മനസ്സിലുള്ളതാണ്. സമാനമായ സാഹചര്യം സൃഷ്ടിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരായി രാജ്യത്തെ ജനങ്ങളുടെ ആകെ പിന്തുണയുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇന്ന് ഭാരതമാതാവിനെ അപമാനിക്കാനുള്ള, ഗവർണറെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമത്തിനെതിരായി ഇലഞ്ഞിയിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ സംഘടിപ്പിച്ച പുഷ്പാർച്ചനയും ഭാരതമാതാവിന്റെ ആരാധിക്കുന്ന ആ പുഷ്പാർച്ചനയും അതോടൊപ്പം തന്നെ ഗവർണർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന സമ്മേളനവും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ പിറവം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ സജീവിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.